കുടിവെള്ള പദ്ധതിയുടെ പ്രവൃത്തി പൂർത്തിയാക്കി 5 വർഷം കഴിഞ്ഞിട്ടും കുടിവെള്ളം ലഭിക്കാതെ 30ഓളം കുടുംബങ്ങൾ. നഗരസഭയിലെ മാമ്പറ്റ, കാതോട്, അരക്കമ്പറ്റ പ്രദേശത്തെ കുടുംബങ്ങളാണ് 5 വർഷമായി കുടിവെള്ളത്തിനായി കാത്തിരിക്കുന്നത്. വേനൽ കടുക്കുമ്പോൾ വലിയ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശമാണിത്.
2021-ൽ മുക്കം നഗരസഭയുടെ പ്രഥമ ഭരണസമിതിയുടെ അന്തിമഘട്ടത്തിലാണ് 50 ലക്ഷം രൂപ ചെലവിൽ തടപ്പറമ്പ് കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. നേരത്തെ നിലവിലുണ്ടായിരുന്ന താഴേക്കോട് തടപ്പറമ്പ് കുടിവെള്ള പദ്ധതിയിലൂടെ 150-ലേറെ കുടുംബങ്ങൾക്കാണ് ശുദ്ധജലം എത്തിച്ചിരുന്നത്. ഈ ശുദ്ധജല വിതരണ പദ്ധതി അപര്യാപ്തമായതോടെയാണ് SC fund ഉപയോഗിച്ച് 50 ലക്ഷം രൂപ ചെലവിൽ പുതിയ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. നിലവിലെ 150 കുടുംബങ്ങളെ രണ്ട് കുടിവെള്ള പദ്ധതിയിലേക്ക് തിരിച്ച് അരക്കമ്പറ്റ, കാതോട് പ്രദേശത്തെ 30ഓളം കുടുംബങ്ങളെ പുതിയ പദ്ധതിയിൽ ഉപഭോക്താക്കളാക്കിയാണ് പദ്ധതി വിഭാവനം ചെയ്തിരുന്നത്. ടാങ്ക് നിർമ്മാണത്തിലും ടാങ്കിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന പൈപ്പ് സ്ഥാപിക്കുന്നതിനുമായി 25 ലക്ഷം രൂപയാണ് ആദ്യഘട്ടത്തിൽ അനുവദിച്ചത്. എന്നാൽ സാങ്കേതിക തടസ്സങ്ങളെ തുടർന്ന് നേരത്തെ സ്വകാര്യ വ്യക്തി സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്ത് 150ഓളം മീറ്ററോളം മാറ്റിയാണ് ടാങ്ക് നിർമ്മിച്ചത്. കിണർ നിർമ്മാണത്തിനും കുടിവെള്ള വിതരണ പൈപ്പ് സ്ഥാപിക്കുന്നതിനുമായി രണ്ടാം ഘട്ടത്തിൽ 25 ലക്ഷം രൂപയും അനുവദിച്ചു. എന്നാൽ എസ്റ്റിമേറ്റിൽ പറഞ്ഞ സ്ഥലത്ത് നിന്ന് മാറി ടാങ്ക് നിർമ്മിച്ചതോടെ പദ്ധതി ചെലവിൽ വലിയ വർധനവുണ്ടായി. തുടർന്ന് പഴയ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പിലേക്ക് പുതിയ പദ്ധതിയുടെ പൈപ്പ് കൂട്ടിച്ചേർത്താണ് നിലവിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നത്. നേരത്തെ നിശ്ചയിച്ചിരുന്ന അരക്കമ്പറ്റ, കാതോട് ഭാഗങ്ങളിലേക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നതിനുള്ള പൈപ്പ് സ്ഥാപിക്കാൻ തുകയില്ലാതെ വന്നു. പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ നഗരസഭാ ഭരണസമിതിയുടെ കാലത്ത് വിവിധ ഘട്ടങ്ങളായി 8 ലക്ഷം രൂപ ചെലവാക്കി പൈപ്പ് സ്ഥാപിച്ചെങ്കിലും ഇതുവരെ കുടിവെള്ള വിതരണം തുടങ്ങിയിട്ടില്ല. ഉപഭോക്തൃ വിഹിതമായി ഓരോ കുടുംബവും 5000 രൂപയെങ്കിലും നൽകണമെന്ന് പരിപാലന കമ്മിറ്റി അറിയിച്ചതോടെ സംഭവം വീണ്ടും വിവാദമായി. തങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ് ഈ തുകയെന്ന് ചില ഉപഭോക്താക്കൾ പറയുന്നു.
തുടക്കത്തിൽ ഈ പദ്ധതി തടപ്പറമ്പ് ഭാഗത്തേക്ക് കൊണ്ടുവരികയും പിന്നീട് അത് എറുവാട്ട് പാറ, അരക്കമ്പറ്റ, കാതോട്ട് റോഡ് പ്രദേശങ്ങളിലേക്ക് കൊണ്ടുവരാ എന്ന ലക്ഷ്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ മെയിൻ്റനൻസ് തുക വർദ്ധിച്ചു എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എറുവാട്ടുപാറ പ്രദേശത്തേക്ക് കണക്ഷൻ അനുവദിക്കാതെ തടപ്പറമ്പ് ഭാഗത്തേക്ക് മാത്രം വീടുകൾക്ക് കണക്ഷൻ കൊടുക്കുകയുണ്ടായി. പിന്നീട് മുക്കം നഗരസഭയുടെ 8 ലക്ഷം രൂപ അവിടുത്തെ കൗൺസിലർ വളപ്പിൽ ശിവശങ്കരൻ ഫണ്ട് വെക്കുകയും എറുവാട്ടുപാറ, അരക്കമ്പറ്റ, കപ്പിയടത്ത്, കാതോട്ട് പ്രദേശങ്ങളെല്ലാം വീടുകളിലേക്ക് കണക്ഷൻ ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കമ്മിറ്റി കൂടിയ സമയത്ത് നിലവിലുള്ള കമ്മിറ്റിക്കാർ പറയുന്നത് 5000 രൂപ അടച്ചാൽ മാത്രമേ ഉള്ളൂ കണക്ഷൻ കിട്ടുള്ളൂ എന്ന്. അങ്ങനെ അവിടുത്തെ മെമ്പർ, പുതിയ മെമ്പർ അനിത ബാബുമായി സംസാരിച്ചപ്പോൾ ഇപ്പോൾ അവർ പറയുന്നത് കണക്ഷൻ തരാൻ ബുദ്ധിമുട്ടുണ്ട്, അങ്ങനത്തെ സാങ്കേതിക പ്രശ്നങ്ങളാണ് പറയുന്നത്. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ കുടിവെള്ളത്തിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്ന പ്രദേശമാണ് എറുവാട്ടുപാറ പ്രദേശം. ആ പ്രദേശത്തുള്ള ആളുകൾക്കും കൂടി അവകാശപ്പെട്ട ഈ പദ്ധതി ഞങ്ങളെ പൂർണ്ണമായും തഴയുന്ന രീതിയിലാണ് നിലവിലുള്ള കൗൺസിലറും പഴയ ആളുകളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
കുടിവെള്ള വിതരണം എത്രയും പെട്ടെന്ന് ആരംഭിച്ചില്ലെങ്കിൽ വരുന്ന വേനൽക്കാലത്ത് എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ് പ്രദേശത്തെ 30ഓളം കുടുംബങ്ങൾ. News bureau, Mukkam.